അണയാത്ത രാവിൻ്റെ കൂട്ടിൽ അരയാൽ കിളിപ്പെണ്ണു പാടി, അതു കേട്ടുറങ്ങാതെ ഞാനും അറിയാതെ രാപ്പാടിയായി. അഴലിൻ മഴയിൽ അലയുമ്പോഴും അഴകിൻ നിഴലിൽ അലിയുന്നുവോ. മാനത്തെ മച്ചിൽ നിന്നും അമ്പിളി താഴോട്ടിറങ്ങി വന്നു. താമരപ്പൂങ്കുളത്തിൽ തണുപ്പിൽ നീന്തി കുളിച്ചിടുന്നു. തിന്നൽ വന്നതും പൂവുലഞ്ഞുവോ പൂവുലഞ്ഞതും ഇളം തെന്നൽ മെല്ലെ വന്നുവോ കടങ്കഥയല്ലയോ. തെന്നൽ വന്നതും പൂവുലഞ്ഞുവോ പൂവുലഞ്ഞതും ഇളം തെന്നൽ മെല്ലെ വന്നുവോ കടങ്കഥയല്ലയോ.
ശ്രീന, നമസ്കാരം.
നമസ്കാരം.
വീണ്ടും നമ്മുടെ Natile Tharangal എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാണ്. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? നമ്മൾ ഒരു 2 കൊല്ലം ആയി തോന്നുന്നില്ലേ?
സുഖായിട്ട്. 3 കൊല്ലം, ആ 3 കൊല്ലത്തിന്റെ അടുത്തെത്തി.
3 കൊല്ലമായി അല്ലേ? ആ, അന്ന് കുഴപ്പമില്ലാതെ ഈ വീഡിയോ നല്ലതിൽ പോവുകയും ചെയ്തതല്ലേ?
ആ, ഒരു കുറച്ചു പേരൊക്കെ അതില് നമ്പർ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ ആ
കുറച്ചു പേരൊക്കെ വിളിച്ച് കമന്റ്സ് പറയാന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ അതെ. ആ,
മോളെ നന്നായിട്ടുണ്ടായിരുന്നൊക്കെ പറഞ്ഞിട്ട്
പ്രോഗ്രാംസ് അത് കാരണം പ്രോഗ്രാംസ് എന്തെങ്കിലും കിട്ടാറുണ്ടോ? അങ്ങനെ കിട്ടിയിട്ടുണ്ടോ?
അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പ്രോഗ്രാം വന്ന് പത്തനംതിട്ട എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് അവതരിപ്പിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
പിന്നെ അവർ വിളിക്കാന്നൊക്കെ പറഞ്ഞ് പിന്നെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
അത് ശരി. ആ, അല്ല, എന്നാലും നമുക്ക് ഈ ഒരു പ്രോഗ്രാമോട് കൂടിയിട്ട് ഒരു ആത്മവിശ്വാസം ഉണ്ടാവുമല്ലോ നമുക്ക്, അങ്ങനെ ഒരു സ്റ്റേജിൽ പാടാം അങ്ങനെ ഉണ്ട്.
പ്രോഗ്രാം ഒത്തിരി ആ പാടുന്നുണ്ട്, കിട്ടാറുണ്ട്.
അതെ അതെ. അല്ല, അന്ന് കുഴപ്പമില്ലാതെ ഒരു ഈ ചെറിയൊരു വൈറൽ വീഡിയോ തന്നെയായിരുന്നു അത്.
ആ, ഉണ്ടായി ആയിരുന്നു.
ആ, നന്നായിരുന്നു ആ പാട്ട്. ആ, നമ്മളൊന്നും കൂടി ചോദിക്കുകയാണ്, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഹസ്ബൻഡ് ഉണ്ട്, രണ്ട് ഉണ്ണികളുണ്ട്.
2 ഉണ്ണികളല്ലേ? ഹസ്ബൻഡ് ഗുരുവായൂർ ആ ഭാഗത്താണ് ജോലി ചെയ്യുന്നത്, ഒരു ഷോപ്പിൽ നിൽക്കുകയാണ് അല്ലേ?
ആ, ഗുരുവായൂരന്നെ. ഉം.
അങ്ങനെ പറഞ്ഞിരുന്നു. ശ്രീന തയ്യൽ, ആ സ്റ്റിച്ചിങ് അല്ലേ?
സ്റ്റിച്ചിങ് ആണ്.
ഓക്കെ, ഇപ്പോഴും അത് തന്നെയാണല്ലോ.
ആ
കാരണം ഇത്ര വർഷത്തെ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ് വീണ്ടും ചോദിച്ചത്. ആ, ഏതെങ്കിലും ഗാനമേള ട്രൂപ്പിൽ പോവുക അങ്ങനെ ഒന്നും ചെയ്യണ്ട?
ആ, അങ്ങനെ പരിപാടികൾ ഇങ്ങനെ വിളിക്കാറുണ്ട്. ഓരോരുത്തര് പാടാനൊക്കെ വിളിക്കാറുണ്ട്.
അങ്ങനെ പോകുന്നുണ്ട്.
ഗുരുവായൂരന്നെ ഓരോ പ്രോഗ്രാം ഒക്കെ വരുമ്പോ പോകാറുണ്ട്.
ആ ആ ആ പ്രോഗ്രാംസ് അങ്ങനെയൊക്കെ പോകാറുണ്ടല്ലേ?
പ്രോഗ്രാം ഒക്കെ കിട്ടാറുണ്ട്. സ്വന്തമായിട്ട് എടുക്കണം എന്നൊക്കെ താല്പര്യമുണ്ട്.
അതെ, തീർച്ചയായും അങ്ങനെ അങ്ങനെ ഉണ്ടാവട്ടെ.
അപ്പോൾ എന്തായാലും നമുക്ക് ഒരു പാട്ട് കൂടി കേൾക്കാം. കാരണം കൂടുതൽ നമുക്ക് സംസാരിക്കാനൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട്. നമ്മുടെ വീട് കറക്റ്റ് ഗുരുവായൂർ തന്നെയാണല്ലോ അല്ലേ?
ആ, ഗുരുവായൂർ അമ്പലത്തിന്റെ പടിഞ്ഞാറ് നടയില്.
ഗുരുവായൂർ പടിഞ്ഞാറ് നടക്കി. ഓക്കെ, നമുക്കൊരു പാട്ട് കൂടി എന്തായാലും.
യമുനയിൽ കുഴലൂതണം, നീലപ്പീലി ഇളകുമാറാടണം, ഇന്നുമീ തറവാട്ടിലെ നാലകങ്ങൾ നീളെ നീയോടണം. നിഞ്ചാത കർമ്മവും ശ്രുതിവേദമന്ത്രവും, നിഞ്ചാത കർമ്മവും ശ്രുതിവേദമന്ത്രവും തെളിയവേ പൈതൃകം ധന്യമാ മാറണം. നീലാഞ്ജനപ്പൂവിൻ താലാട്ടുഞ്ഞാലിൽ തേവാരം നൽകുമീ തങ്കക്കൈ നീട്ടം. ചന്ദ്രനോ സൂര്യനോ പുലരിയോ പൂക്കളോ ദ്വാപരം തേടുമെൻ പുണ്യമോ കണ്ണനായി.
ഏകദേശം ഒരു 89-90 കാലഘട്ടത്തിലെ പാട്ടുകളാണ് കൂടുതൽ പാടാറുള്ളത് തോന്നുന്നില്ലേ?
ആ,
ഏകദേശം അന്നും ഏകദേശം അതേപോലെ തന്നെ ആയിരുന്നു തോന്നുന്നു മെലഡി ഗാനങ്ങൾ.
മെലഡി പാട്ടുകളാണ് കൂടുതൽ താല്പര്യം.
കുറച്ച് അങ്ങോട്ട് ഈ നല്ല ഓൾഡ് പാട്ടുകൾ അങ്ങനെ പാടാറുണ്ട് അങ്ങനെ.
ആ, പാടാറുണ്ട്.
അതെ, അല്ല ഞാനിപ്പോൾ രണ്ട് പാട്ട് ഏകദേശം ഒരു സെയിം
ആ, ഒരു വർഷത്തെ.
അധികം.
ആ.
അതെ അതെ, ഒരു വർഷം അതേപോലെ 89 80 കാലഘട്ടത്തിൽ നിന്ന് താഴത്തേക്കുള്ള പാട്ടുകളാണ് അതൊക്കെ.
ഉം ഉം.
നന്നായി പാടിയിട്ടുണ്ട് കേട്ടോ, നല്ല രസമായി പാടിയിട്ടുണ്ട്.
Thank you sir.
എന്തായാലും ഇന്നത്തെ ഒരു എപ്പിസോഡിൽ വന്നതിലും വീണ്ടും നമ്മൾ കാണാൻ പറ്റിയതിലൊക്കെ സന്തോഷമുണ്ട്.
എനിക്കതെ ഈ പരിപാടിയിൽ വന്നതിൽ ഒത്തിരി.
Okay, thank you.